ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുറച്ച് ടോയ്സുകളാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുറച്ച് ടോയ്സുകൾ. ഏഹ് അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്, മഴ വരാനായിട്ട് പിന്നെ കുറച്ച് ടോയ്സുകൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എത്ര toys ഉണ്ടാക്കാൻ അറിയാമെന്ന് പറ്റില്ല. അപ്പോൾ മഴ വരാനായിട്ട് മുന്നേ എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാൻ കുറച്ച് ടോയ്സുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ വീഡിയോ കാണുന്നവരിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ കാണാൻ പോയില്ല. വാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതേപോലെ ഒരു പേന വേണം. ഈ പേനയുടെ മൂടിയില്ല കേട്ടോ, ഇത് വേറെ പേനയുടെ മൂടിയാണ്. അപ്പോൾ നമുക്ക് മൂടി ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ആ മൂടി എടുത്ത് വെച്ചുള്ളത്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ബാക്കത്തെ ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആ റീഫിലുണ്ട് മാറ്റി വയ്ക്കട്ടെ എന്ന്. അതിനുശേഷം നമ്മൾ ഈ പേനയുടെ ആ മൂടിയിൽ ആ മൂടി കൂട്ടുന്ന റബ്ബർ ബാൻഡ് ചുറ്റി വയ്ക്കുക. ഇതേപോലെ റബ്ബർ ബാൻഡ് ചുറ്റിട്ടാൽ മതിട്ടാ. അതിനുശേഷം ഇതേപോലെ ഒരു ടാപ്പ് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടി ഇത്ര സ്ട്രോങ്ങിൽ ഇട്ട്, അപ്പം നമ്മൾ നല്ല സ്ട്രോങ്ങിൽ ചുറ്റി വെച്ചേക്ക് കേട്ടോ, കാരണം അത് ഇളകി പോരാൻ പാടില്ല, അതുകൊണ്ടാണ്. കണ്ടോ, നല്ല സ്ട്രോങ് ഉണ്ട് കണ്ടോ. ഇനിയത് പോരുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് വശമല്ലേ, ആ ബാക്കും ഫ്രണ്ടിലെ ഊരിയത് അത് മാറ്റി വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. അതിന് ശേഷം നമുക്കൊരു പ്ലെയർ എടുത്തിട്ടേ റീഫിലിൻ്റെ ആ ഒരു ബാക്ക് വശം ഇങ്ങനെ അത് പ്രസ് ചെയ്യുക. അപ്പം ഒന്ന് ചതഞ്ഞ് കിട്ടുന്നത് കണ്ടോ. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊരു കത്തി എടുക്കുക. അതേപോലെ തെർമോകോൾ കട്ട് ചെയ്യുന്ന കത്തിയാലും മതി. ശ്രദ്ധിച്ച് ചെയ്തോളൂ കേട്ടോ, കൈ മുറിയാണ്ടേ. അപ്പോൾ നന്നായിട്ട് നിന്ന് ഇതേപോലെ ബാക്ക് വശത്ത് ആ ചതച്ച ഭാഗത്തൊരു വി കട്ട് ഒന്ന് മുറിച്ചിടുക, അത് വി പോലെ ഒന്ന് കട്ട് ചെയ്തിടുക. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്തോളൂ കേട്ടോ, കൈ മുറിയാൻ പാടില്ല, പാളി കൈ മുറിയാൻ നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടേ ഇതാ കണ്ടല്ലേ ഫ്രണ്ടിൽ അതിലൊന്ന് ഉള്ളിലൊന്ന് നൈസായിട്ടൊന്ന് കുടുക്കി വെക്കട്ടെ. അതേപോലെ ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. കണ്ടോ, ചെറിയ പോർഷൻ ഞാൻ വിട്ടിട്ടുണ്ട്, അതേപോലെ ഒന്ന് ചുറ്റിയാൽ മതി. എടുത്തേക്കാം. അതിനുശേഷം നമ്മൾ റീഫിലിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കടക്കണ്ടോ നോക്കുക. അപ്പോൾ നന്നായിട്ട് കടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ റീഫിൽ വെച്ചിട്ട് ആ വി കട്ട് ചെയ്തില്ലേ നമ്മൾ, അതിലെ റബ്ബർ ബാൻഡ് വലിച്ചിരിക്കുക. എന്നിട്ട് അത് വലിച്ച് വിട്ടാലേ നമ്മൾ പെൻഗണൊന്ന് സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കിയാലോ, വർക്ക് ചെയ്യണ്ട നോക്കണ്ടേ. കണ്ടോ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ റബ്ബർ ബാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വലിച്ചു വിട്ടേക്കാം നന്നാ മാതിരി. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഭയങ്കര പവറായിട്ട് തന്നെ ഇതിപ്പോൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യണം. കാരണം വെച്ചാൽ കുട്ടികളുടെ മുഖത്തേക്കൊന്നും വിടരുതിട്ടാ, സീനാണത്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഒരു കാർബോ ചട്ട വേണം നമുക്ക്. അതിനുശേഷം ഒരു എട്ട് ഐസ്ക്രീം സ്റ്റിക്കുകൾ വേണം കേട്ടോ. ഈ എട്ട് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് നമുക്കിത് നാലെണ്ണം ആക്കണം. അപ്പോൾ ഒന്നുമേ മേലെ ഒന്ന് വെച്ചിട്ട് അത് നാല് പീസാക്കി നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ നാല് പീസേ ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. ഒരുമിച്ച് വെച്ചിട്ട് ഒരു അളവ് എടുക്കണം നമുക്ക്. ആ ഒരുമിച്ച് അതിൻ്റെ നീളവും വീതി എടുത്തതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലത്തെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ നമുക്ക്. കണ്ടോ, ഞാനവിടെ രണ്ട് പീസ് ഒന്ന് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഐസ്ക്രീം സ്റ്റിക്ക് ഇത് ഇതേപോലെ വെച്ച പോലെ ഒന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പ്ലസ് ക്വിക്ക് വെച്ചിട്ടേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. കണ്ട, അപ്പോൾ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കണ്ട അതിൻ്റെ ഉള്ളിൽ നമ്മൾ നാലെണ്ണം പാകാൻ രീതിയിലൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഈ രണ്ട് സ്റ്റിക്ക് എടുത്തിട്ടേ ഒരുമിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ പ്ലസ് ക്വിക്ക് എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ട, ഇതേപോലെ ഒന്ന് അടുപ്പിച്ച് കണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ബാക്കിൽ ഇതേപോലെ സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ സ്റ്റിക്ക് ഒട്ടിച്ചില്ലേ, അതിൻ്റെ ഉള്ളിലൊരു കോമ്പസിലൊരു അളവ് എടുക്കണം കേട്ടോ, റൗണ്ടിലൊരു അളവ്. അളവ് എടുത്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കാർബോൺ ഷീറ്റ്, അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ആ റൗണ്ട് കിട്ടിയത് നമുക്കതൊന്ന് ഹോളാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതേപോലെ ഒരു മുക്കാലിഞ്ചിൻ്റെ പി വി സി പൈപ്പ് എടുത്തിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇത് വെച്ചിട്ടൊന്ന് ഫ്ലസ് ക്യൂക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നമുക്ക് ആ പീസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ആ സ്റ്റിക്കിൻ്റെ മുകളിലേ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം നന്നായിട്ട്. നല്ല സ്ട്രോങ് വേണം, അതുകൊണ്ട് ഞാൻ ഫ്ലസ് ക്യൂക്ക് ഉപയോഗിച്ചിട്ടാ. അപ്പോൾ നിങ്ങളത് ഉപയോഗിക്കാനായിട്ട് ബെറ്റർ. അപ്പം എന്നാലാണ് കൂടുതൽ ഉറപ്പേ നിൽക്കുള്ളൂ. അതിനുശേഷം ഇതേപോലെ ഒന്ന് കുറച്ച് വാഷർ വാങ്ങിക്കുക. അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന വാഷർ വാങ്ങിക്കണ്ട. അപ്പോൾ വാഷർ നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണം വാഷർ വാങ്ങിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിന് വിലയൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ആ രണ്ട് സ്റ്റിക്ക് ഒട്ടിച്ചില്ലേ, അവിടെ നിന്നൊരു വി പോലെ ഒന്ന് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് മുറിച്ചോളൂ. അതിനുശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ആ വീലിക്കൊന്നിങ്ങനെ കണ്ട കണക്ട് ചെയ്ത് അത് അടിയിൽ നിന്ന് കണ്ട ഈ കുറ്റി വെച്ചിട്ട് അതിനെ അതിൻ്റെ ബാക്കിൽ കൂടെ തന്നെ എടുത്തിട്ട് കേട്ടോ. നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുണ്ട് വാഷർ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ പി വി സിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പത്തെണ്ണം ഇട്ട് കൊടുക്കുക. ഞാൻ വാഷർ വാങ്ങിക്കാൻ കാരണം കുറച്ച് കനം വേണേ, അതുകൊണ്ടാണ് ആ വാഷർ വാങ്ങിക്കാൻ കാരണം. ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ വലിച്ചിട്ടൊന്ന് നമുക്ക് അതിലേക്കൊന്ന് വിട്ട് കൊടുക്കാം. എൻ്റെ അമ്മോ കുഴപ്പമില്ലല്ലോ, അടിപൊളി സംഭവം കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കട്ടെ, സൂപ്പർ സാധനം അത്. അപ്പം നമുക്കൊരു ഒരു സ്റ്റെപ്പിന് തന്നെ ഒരു അഞ്ച് പത്ത് ഉണ്ടകൾ തന്നെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കാം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ, അടിപൊളി സംഭവം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് വേണ്ട വേണ്ടത് എന്താ വെച്ചാൽ പി വി സി വേണം ഒന്നേക്കാൾ അതിൻ്റെ ഒരു സ്റ്റോപ്പറും കൂടി വേണം കേട്ടോ. നമുക്ക് ഈ സ്റ്റോപ്പർ ഒന്ന് ഹോൾ ചെയ്യണം. അപ്പം നമ്മുടെ സോളിങ് വെച്ചിട്ടൊന്ന് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുക, കണ്ടോ? ഇതേപോലെ ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ പിസറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതേപോലെ ട്യൂബ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ എന്താ റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് ഞാൻ അങ്ങനെ കെട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഇത് കെട്ടിയെടുത്തുള്ളത് കേട്ടോ. എന്നിട്ടൊന്ന് നേരത്തെ ഹോൾട്ടില്ലേ രണ്ട് പോർഷൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ തന്നെ ഇറക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് നമുക്ക് ആ ഒരു റബ്ബർ ബാൻഡുകളൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഇറക്കി കൊടുത്തിട്ടേ വെക്കുന്നിട്ടൊന്ന് കെട്ടിയെടുക്കുക. ഞാൻ അതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക നന്നായിട്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട്, അപ്പോൾ എത്ര വലിച്ചാലൊന്നും പോരില്ല, സ്ട്രോങ് ആയിട്ടിരിക്കും. ശേഷം നമ്മൾ ആ സ്റ്റോപ്പർ മറ്റേ പൈപ്പില്ലേ പി വി സി ആയാലും നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫെവിക്വിക്ക് വെച്ചിട്ട് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ എത്ര വലിച്ചാലും പോരില്ല, അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വർക്ക് ഇത് അവിടെ അവസാനിച്ചിട്ടാ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആ ഇത് എത്രത്തോളം എത്രത്തോളം നമുക്കിത് സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ വായോ.
നമ്മൾ ഇതേപോലെ കുറച്ച് കല്ലുകൾ എടുക്കുക. എന്നിട്ട് നമുക്ക് അന്ന് നമ്മളൊരു പേപ്പർ കവണ ഉണ്ടാക്കിയില്ല, അതേപോലെ തന്നെ നമുക്ക് ആ അതിലൊന്ന് കല്ലിങ്ങനെ മടക്കി വെച്ചിട്ടൊന്ന് നമ്മളെ ലക്ഷ്യസ്ഥാനം അവിടെയാണ്, അവിടേക്ക് നമുക്ക് വിട്ടു കൊടുക്കാം. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഭയങ്കര പവർഫുള്ളാട്ടാ, നല്ല സ്ട്രോങ്ങിൽ പോകുന്നുണ്ട്, അടിപൊളി ഐറ്റം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, അടിപൊളി ഐറ്റം തന്നെ കേട്ടാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ നിങ്ങൾ, സൂപ്പർ സംഭവം തന്നെയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് നമ്മളെ വീഡിയോ? അടിപൊളി തന്നെയല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല കട്ട മഴ വന്നതുകൊണ്ട് ഞാൻ വീഡിയോ മൂന്നാമത്തിൽ തന്നെ ഒതുക്കി, ഒരു രക്ഷയില്ല, ആ മാതിരി മഴയാണ്. അപ്പോൾ ഇനി എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.